ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുവാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. ഫിസിയോതെറാപ്പിക്ക് പോയി വന്ന് കയറിയതാണ്. അതും എന്താ മോന്ത വീർപ്പിച്ച് പിടിച്ചേക്കുന്നതെന്നാണോ? ചുമ്മാ ഒന്നുമില്ല കേട്ടോ. കയറിയപ്പം വീടിൻ്റെ ഉള്ളിൽ കയറുന്ന ആൾക്കങ്ങ് വലിയ ഇഷ്ടമല്ല. പുറത്തുകൂടി എപ്പോഴും കറങ്ങാൻ പോവുകയാണെങ്കിലാണ് സന്തോഷം കേട്ടോ. അപ്പം ഞാൻ ഓട്ടോയിൽ ഇറങ്ങിയതിൻ്റെ ഒരു ദേഷ്യമാണ് ഈ കാണുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഓട്ടോയിൽ പോകണോ നമുക്ക്? ഓട്ടോയിൽ പോകണോ? അതുകുട്ടിക്ക് ഓട്ടോയിൽ പോകണം കേട്ടോ, അല്ലേ? ആദ്യമായിട്ടേ നമ്മുടെ വീഡിയോ കാണുന്ന ആരേലും ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, സോറി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് അടിക്കാനും കൂട്ടുകാരാരേലൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുകയുള്ളൂ. നമുക്ക് ഈ ചാനലായിട്ട് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും പരമാവധി നമ്മളെ പറ്റുന്ന പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ആ, അതും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദൂട്ടിയുടെ മരുന്ന് കുറച്ചെന്നുള്ള മരുന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദൂട്ടിക്ക് ക്ലോണോട്രിൽ എന്ന് പറഞ്ഞ ഒരു ഉറക്കത്തിൻ്റെ മരുന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർക്കൊരു സംശയം, ആ മരുന്ന് കൊടുക്കുന്നതുകൊണ്ടാണ് ഇനി കുഞ്ഞിൻ്റെ കഴുത്തുറയ്ക്കാത്തതെന്നൊരു സംശയം. അപ്പം ഡോക്ടർ എന്ത് ചെയ്തു, ആ മരുന്ന് നിർത്തിയേക്കുവാണ്, അത് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. നമ്മളോട് രണ്ട് പ്രാവശ്യം കൊടുക്കാൻ പറഞ്ഞ നിർത്താൻ പറഞ്ഞപ്പോഴും ആദൂട്ടി ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്കത് നിർത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ആ മരുന്ന് നിർത്തി. നിർത്തി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ദിവസം കുറച്ച് ഒച്ചപ്പാടും ബഹളമായിരുന്നു. പിന്നെ അങ്ങ് റെഡിയായിട്ടോ, പിന്നെ ബഹളമൊന്നുമില്ല, നോർമലായി. അപ്പം ആ മരുന്ന് നമ്മൾ നിർത്തിയേക്കുവാണ്. അത് ഞാൻ ഇന്നൊരു വീഡിയോ ഇന്നലെ ഇട്ടായിരുന്നു. ആ വീഡിയോ ഇട്ടപ്പം ഉള്ള രണ്ട് കുറച്ച് പേരുടെ സംശയമാണ്. എനിക്ക് വാട്സപ്പിലും കുറച്ച് മെസ്സേജുകൾ വന്നിട്ടുണ്ട്, ആദൂട്ടിക്ക് ലെവിപ്പില്ല് കൊടുക്കുന്നുണ്ടോയെന്ന്, ഫിക്സിൻ്റെ മരുന്നല്ലേ ലെവിപ്പില്ല്, ആദൂട്ടിക്ക് ഫിക്സ് ഉണ്ടോ, ആ ലെവിപ്പില്ല് കൊടുക്കുന്നുണ്ടോ, ലെവിപ്പില്ല് കൊടുത്തിട്ടുണ്ടെങ്കിൽ പല്ല് തുടച്ചില്ലെങ്കിൽ, നന്നായിട്ട് തുടച്ചില്ലെങ്കിൽ പല്ല് പോകില്ലേ എന്നൊക്കെ ഒരു ചോദ്യം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാക്കി എടുക്കാൻ വേണ്ടിയാണ് ഇരുന്നത്. അപ്പോൾ നമ്മൾ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് പോകുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആർക്കും നമ്മളിങ്ങനെ ഇരുന്ന് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ആവുന്നില്ലെന്ന് വിചാരിക്കുന്നു. ആദൂട്ടിക്ക് ഫിക്സ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് ഫിക്സ് ഇല്ല. ആദൂട്ടിക്ക് ഉണ്ടായിട്ട് മൂന്നാമത്തെ ദിവസം മാത്രം ഫിക്സ് വന്നെന്ന് അവർ പറയുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഫിക്സ് വന്നിട്ടില്ല. ആദൂട്ടിക്ക് ഫിക്സ് ഇല്ല. ഫിക്സിൻ്റെ എല്ലാ ടെസ്റ്റുകളും കുഞ്ഞിന് ചെയ്തു. ഇ ജി ജി ചെയ്തു, ഇ ജി ജി നോർമലാണ്. പിന്നെ നമ്മളിപ്പോൾ എം ആർ ഐ എടുത്തു, എം ആർ ഐ നോർമലാണ്. അപ്പോൾ എല്ലാവരുടെയും സംശയം എന്തായിരിക്കും, എന്താണ് പിന്നെ ഈ മരുന്ന് കൊടുക്കുന്നത്, എന്തിനാണ് ഈ മരുന്ന് കൊടുക്കുന്നതെന്നൊരു ചോദ്യം ഉണ്ടാവൂലേ. അപ്പം ഈ മരുന്ന് കൊടുക്കുന്നത് എന്താണെന്നറിയാവോ? ആദുട്ടിക്ക് ഉണ്ടായി കഴിഞ്ഞപ്പം ഫിറ്റ്സ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് കോഴിക്കോട് മിംസിന്ന് നമുക്ക് ഈ മരുന്ന് അവർ തന്നതാണ്. കോഴിക്കോട് മിംസിന്ന് നമുക്ക് മരുന്ന് തന്നതാണ്. ആദ്യമേ രണ്ടര എം എൽ ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. രണ്ടര എം എൽ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ കോഴിക്കോട് നിന്ന് നമ്മൾ മാറി ന്യൂറോയുടെ ഡോക്ടറെ കാണിക്കാൻ തുടങ്ങിയപ്പം നമ്മൾ കരുനാ കൊല്ലത്തിന് പോയിട്ടുണ്ടായിരുന്നു. ആ കഥയൊക്കെ പറയാം. അപ്പോൾ നമ്മൾ വണ്ടി പോകുന്നതിൻ്റെ ശബ്ദമാണ് കേട്ടോ. കൊല്ലത്ത് മാറി നമ്മൾ വേറെ ഒരു ന്യൂറോ ഡോക്ടറെ കണ്ടു. കണ്ടത് ഇൻഡോ അമേരിക്കയിലാണ്, പരമേശ്വരൻ സാറ്. അത് വിശദമായിട്ട് ഞാൻ പറയാം. അപ്പം നമ്മൾ അവിടുന്ന് ആ ഡോ സാറിനെ കണ്ടു കഴിഞ്ഞപ്പം സാറത് അവിടുന്ന് ഇ ജി ജി എടുത്തു. അവിടുന്ന് ഇ ജി ജി എടുത്തു കഴിഞ്ഞപ്പോൾ അത് ആദുട്ടിക്ക് നോർമലാണ്. നോർമലായപ്പോൾ ഡോക്ടർ അത് പിന്നെയും പറഞ്ഞു നിർത്താനൊരു പേടി. നമ്മൾ കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ മരുന്ന് പെട്ടെന്നൊരു ഡോക്ടർമാർ നിർത്തിയല്ല കേട്ടോ. പ്രത്യേകിച്ച് ഫിറ്റ്സിൻ്റെയൊക്കെ മരുന്നാകുമ്പോൾ അതാരും നിർത്തത്തില്ല. അന്നേരം ഡോക്ടർ പറഞ്ഞു ആ ഡോസിൽ തന്നെ പോകട്ടെ എന്ന് പറഞ്ഞു. നമ്മൾ ആ ഡോസിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ അട്ടപ്പാടി വന്നപ്പോഴാണ് താഹിറ പറഞ്ഞിട്ട് അപ്പൂസിൻ്റെ അമ്മ പറഞ്ഞിട്ട് നമ്മൾ ഐക്കോൺസി കാണിക്കാൻ തുടങ്ങിയത്. അപ്പൂസിൻ്റെ അമ്മ ആരാന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. കൂടപ്പുറപ്പ് തന്നെയാണ് കേട്ടോ, എൻ്റെ അനിയത്തി തന്നെയാണ്. ആദുട്ടിക്ക് അപ്പൂസ് അനിയനെ പോലെയാണ്, ഒരു കുടുംബമാണ്. ഞാൻ വന്നപ്പോൾ തൊട്ട് എന്നെ സഹായിക്കാനുള്ളത് അവരാണ് കേട്ടോ. അപ്പം താഹിറ പറഞ്ഞിട്ട് നമ്മൾ ഐക്കോൺസിൽ പോന്നെ. ഐക്കോൺസിൽ പോയി കഴിഞ്ഞ് ആദുട്ടിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ വേറെ വീഡിയോ ഞാൻ പറയാം. അപ്പോൾ ഐക്കോൺസിൽ പോയി കഴിഞ്ഞപ്പം അവിടുന്ന് സാറ് എടുക്കുന്ന ഇ ജി ജി അല്ല നോർമൽ. അപ്പോൾ സാറ് എന്ത് ചെയ്തു, രണ്ടര എം എൽ എന്നുള്ളത് രാത്രി രണ്ടര എം എല്ലും പകൽ രണ്ട് എം എല്ലും ആക്കി കുറച്ചു. അത് കഴിഞ്ഞ് സാറ് വീണ്ടും ഇ ജി ജി എടുപ്പിച്ചു. വീണ്ടും എടുപ്പിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഫിറ്റ്സ് നോർമൽ. അപ്പോൾ ആ ഫിറ്റ്സും കൂടി നോർമലായപ്പോൾ സാറത് നമുക്ക് ഒരു വർഷമായിട്ട് രണ്ട് എം എൽ വീതമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ മാസം നമ്മൾ വീണ്ടും ഇ ജി ജി എടുത്തു. ഇ ജി ജി എടുത്തു കഴിഞ്ഞപ്പോൾ ആദുട്ടിക്ക് ഫിറ്റ്സ് ഇല്ല. അപ്പം ഡോക്ടർ രണ്ട് എം എൽ ആക്കി കുറച്ചു. ഇപ്പോൾ പോയിട്ട് നമ്മൾ എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തു കഴിഞ്ഞപ്പം ആ മരുന്ന് നമുക്ക് നിർത്തണം, ഫിറ്റ്സിൻ്റെ മരുന്ന് നിർത്തണം. ആദുട്ടിക്ക് ഫിറ്റ്സ് നോർമൽ ആയതുകൊണ്ട് തന്നെ ഫിക്സിൻ്റെ മരുന്ന് നിർത്തണം. അപ്പോൾ ഇപ്പോൾ ഫിറ്റ്സിൻ്റെ മരുന്ന് നമ്മൾ കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു മരുന്ന് നമുക്ക് ഒറ്റയടിക്ക്, എന്ത് വണ്ടിയാ എന്ത് വണ്ടിയത് സന്തോഷമായി കേട്ടോ എന്നപ്പം. അപ്പോൾ നമ്മൾ കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്ന മരുന്ന് ഒറ്റയടിക്ക് നിർത്താൻ പറ്റത്തില്ല. ഒറ്റയടിക്ക് നിർത്താൻ പറ്റത്തില്ലാത്തതുകൊണ്ട് സാറ് പറഞ്ഞു മരുന്ന് നമുക്ക് എന്തായാലും നിർത്തിയേ പറ്റുള്ളൂ. പക്ഷേ അത് ഒറ്റയടിക്ക് പറ്റിയല്ലാത്തതുകൊണ്ട് അതിപ്പം ഒന്നര എം എൽ ആക്കിയിട്ടുണ്ട്. ആദുട്ടിക്ക് ഫിക്സ് ഇല്ല. അവരുടെ ഡോക്ടർമാർ സിസ്റ്റർമാരുടെ കയ്യിൽ നിന്ന് ഫിക്സ് വന്നെന്ന് പറയുന്നേ ഉള്ളൂ, നമ്മുടെ കയ്യിൽ നിന്ന് ഫിക്സ് വന്നിട്ടില്ല.
അപ്പോൾ ഒരു ഏകദേശം ഒരു അഞ്ചാറ് മാസം കൊണ്ട് ഫിറ്റ്സിൻ്റെ മരുന്നും ലെവിപ്പിൽ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. സ്റ്റോപ്പ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ദൈവം അനുഗ്രഹിച്ച് അതിൻ്റെ ഇടയ്ക്ക് വേറെ കുഴപ്പങ്ങൾ ഒന്നും വന്നില്ലെങ്കിൽ നമ്മൾ ആദുട്ടിക്ക് ഫിറ്റ്സിൻ്റെ മരുന്ന് സ്റ്റോപ്പ് ചെയ്യും. വലിയൊരു അനുഗ്രഹമാണ് ഫിറ്റ്സ് ഇല്ലാതിരിക്കുന്നത്. കാരണം ഫിറ്റ്സ് വന്നാലുള്ള ബുദ്ധിമുട്ടും അതുകൊണ്ട് എല്ലാവരും ഓടുന്നതൊക്കെ ഞാൻ ഡെയിലി കാണുന്നതാണ്. അതുകൊണ്ട് വലിയൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഫിറ്റ്സ് ഇല്ലാതിരിക്കുന്നത്. ആദുട്ടിക്ക് ഫിറ്റ്സ് ഇല്ല. കുറേ പേര് ചോദിച്ചു ആദുട്ടിക്ക് ഫിറ്റ്സ് ഉണ്ടോ? ഇന്നലത്തെ കമൻറ്റ് ഉണ്ടായിരുന്നു, ആദുട്ടിക്ക് ഫിറ്റ്സ് ഉണ്ടോ, ഫിക്സിൻ്റെ മരുന്ന് കൊടുക്കുമ്പോൾ പല്ല് പോകില്ലേന്ന് ചോദിച്ചു. അപ്പോൾ പല്ല് പോയ കഥ എന്ന് പറഞ്ഞാൽ ഫിക്സിൻ്റെ മരുന്ന് കൊടുക്കുമ്പോൾ പല്ല് ദ്രവിച്ചു പോകും. സത്യമാണ്, പല്ല് പോയിട്ടുണ്ട്. എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. നമ്മൾ കൊടുത്ത ഡോക്ടർമാരൊന്നും നമ്മളോട് പറഞ്ഞും തന്നിട്ടില്ല ഫിക്സിൻ്റെ മരുന്ന് കൊടുക്കുമ്പം നന്നായിട്ട് പല്ല് അത് കൊടുത്തു കഴിഞ്ഞിട്ട് തേച്ചുരയ്ക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാനെന്നൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുക്കുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്കറിയത്തില്ലായിരുന്നു ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉരയ്ക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ അറിഞ്ഞു വന്നപ്പോഴത്തേക്കും സമയം വൈകിപ്പോയി. ഇപ്പോൾ വന്നേക്കുന്ന ഈ രണ്ട് കുഞ്ഞു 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 പല്ലില്ലേ, രണ്ട് കുഞ്ഞു പല്ല് കണ്ടോ എല്ലാവരും? ആ കുഞ്ഞു പല്ല് ഞാൻ എന്നും തേച്ച് കൊടുക്കുന്നുണ്ട്. ഫിറ്റ്സിൻ്റെ മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് അത് ഞാൻ ഉരച്ച് കഴി തേച്ച് നന്നായിട്ട് ഒരു തുണി വെച്ച് ഇതാക്കുന്നുണ്ട്. പിന്നെ വെള്ളം വെച്ചിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള പല്ല് അതുകൊണ്ട് പോകൂല. നമുക്കറിയില്ലാത്തത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്, ലെവിപ്പില്ല് കൊടുത്തിട്ടുണ്ട് പല്ല് കൊണ്ട് തുണി തുണിയും കൊണ്ട് നന്നായി തേക്കണം, അല്ലെങ്കിൽ പല്ല് പോകുമെന്നൊരു കാര്യം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് കുറേ കമ്പി ഇത് വന്നു, വാട്സപ്പിൽ മെസ്സേജ് വന്നു. വാട്സപ്പിൽ മെസ്സേജ് വരുമ്പോൾ എനിക്ക് ഒരാളോട് തന്നെയായിട്ട് മറുപടി പറയാൻ പറ്റത്തില്ല. ഒന്ന് രണ്ട് പേർക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. എല്ലാവരും ചോദിക്കുന്നത് ആദൂട്ടിനോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് ചോദിക്കുന്നത്, ഫിറ്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നത്, ആദൂട്ടിനോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ് ചോദിക്കുന്നത്, ഫിറ്റ്സ് ഉണ്ടോ. എല്ലാവർക്കും ഒരു വിഷമമാണ് കുഞ്ഞിൻ്റെ കാര്യം. കാരണം സ്വന്തം കുടുംബത്തിലെ ആളെ പോലെയാണ് ഇപ്പം എല്ലാവർക്കും ആദൂട്ടി. അതുകൊണ്ട് എല്ലാവർക്കും ആദൂട്ടിൻ്റെ കാര്യത്തിൽ ടെൻഷൻ ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്. അതും എനിക്കറിയാം കേട്ടോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, അതും എനിക്കറിയാം. അപ്പോൾ ഫിറ്റ്സ് ഇല്ല കേട്ടോ, ആദൂട്ടി ഫിറ്റ്സ് ഇല്ല. മരുന്ന് ഒറ്റയടിക്ക് നിർത്താൻ പറ്റാത്തത് കൊണ്ട് മാത്രം മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്. ചേട്ടൻ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്കിത്രേ പറയാനുള്ളൂ. എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പുറത്തെ വീട്ടിൽ നിന്ന് വർത്താനം പറയുന്ന ഒച്ചയാണ് കേട്ടോ. തമിഴ് കേട്ടാൽ അറിയാമല്ലോ, എനിക്ക് തമിഴ് അറിയത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. ആദുട്ടിക്ക് ഫിറ്റ്സ് ഇല്ല, ഫിറ്റ്സ് നോർമലാണ്. ആദുട്ടിയുടെ പല്ല് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ലെവിപ്പിൽ കൊടുക്കുമ്പോൾ പല്ല് ഞാൻ തേച്ച് കഴിയും നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആദുട്ടിയുടെ കാര്യത്തിൽ ഇത്രയും വരെ എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയൊരു കാര്യമാണ്. നമ്മൾ ഇടുന്നൊരു ചെറിയ വീഡിയോ വരെ കുറച്ച് പേർക്ക് വളരെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് ആദുട്ടിയുടെ കാര്യം. അപ്പം ഞാൻ ഫിറ്റ്സിൻ്റെ കാര്യം പറയാമെന്ന് വിചാരിച്ച് വന്നാണ്. ആദുട്ടിക്ക് എല്ലാവരും പറഞ്ഞതുപോലെ ചോദിച്ചതുപോലെ തന്നെ ഒത്തിരി പേരുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കും. പിന്നെ ആദുട്ടിൻ്റെ ഫിറ്റ്സ് ഇപ്പം പുറത്തേക്ക് വരാത്ത ആദുട്ടിൻ്റെ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ആയതുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഫിസിയോതെറാപ്പി കണ്ടിന്യൂ പോകുന്നുണ്ട്. പിന്നെ ആദുട്ടിക്ക് നല്ല വിറച്ച് പനി വന്നാൽ പോലും ഫിറ്റ്സ് വരാറില്ല കേട്ടോ. അന്നേരത്തെ ഞാൻ തുടച്ച് തുടച്ച് കൊടുത്ത് ആദുട്ടീനെ തണിപ്പിക്കാറാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു ചോദ്യം വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ആരെയും ഞങ്ങൾ വെറുപ്പിക്കുന്നൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം ഇനിയിപ്പോൾ നാളെ തൊട്ട് നമ്മൾ അന്നത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് പോകാം. പെട്ടെന്ന് പറഞ്ഞ് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞ് നമുക്കത് നിർത്താം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, റോഡിൽ കൂടി വണ്ടി പോകുന്നുണ്ട്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് കൂട്ടുകാർക്കെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇട്ടു അല്ല ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ഇടാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ കാണാൻ ബുദ്ധിമുട്ടോ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, ആ വീഡിയോ ഒന്ന് ഓണാക്കി വെച്ചിട്ട് പോവുക കേട്ടോ. നമുക്കത് വലിയൊരു ഉപകാരമായിരിക്കും. നിർത്തിയാലോ? അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ആദുട്ടിൻ്റെ ഉമ്മ കേട്ടോ.